ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി വ്രതവും നവരാത്രി പൂജയും കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ മുതലാണ് നമ്മൾക്ക് നവരാത്രി പൂജയുടെ ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. അതായത് 9 ദിവസം നവരാത്രി പൂജയും 10-ാമത്തെ ദിവസം വിജയദശമിയുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് മഹിഷാസുരനെ ദേവി മർദ്ദിച്ച് വിജയം കൊണ്ട് വിജയദശമിയായി സരസ്വതി ദേവിയായി വാഴുന്നതാണ് വിജയദശമിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അതായത് പ്രഥമ, ദ്വിതീയ, തൃതീയ, പിന്നെ ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, പിന്നെ അഷ്ടമി, നവമി, പിന്നെ വിജയദശമി. ഇതാണ് 10 ദിവസത്തെ നവരാത്രി ആഘോഷം. അപ്പം നവരാത്രി പൂജയുടെ വ്രതം തുടങ്ങുമ്പോഴത്തേക്ക് ഈ ആദ്യം ദേവി 3 ദിവസം ദുർഗയായിട്ടും പിന്നെ ലക്ഷ്മിയായിട്ടും പിന്നെ അവസാനം സരസ്വതി ദേവിയുമായിട്ട് തീരുന്നതാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. ഇപ്പം ഈ നവരാത്രി വ്രതത്തിൻ്റെ തലേ ദിവസം തന്നെ തുടങ്ങുന്ന തലേ ദിവസം തന്നെ, അതായത് പ്രഥമം തുടങ്ങുന്ന തലേ ദിവസം തന്നെ നമ്മൾ വ്രതത്തിൽ നിൽക്കണം. അതായത് വീട്ടിനകത്ത് പൂജയൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിലും വീടൊക്കെ അടിച്ച് വാരി ശുദ്ധിയാക്കി, മാറയിലേക്ക് അടിച്ച് വൃത്തിയാക്കി, വീട് വൃത്തിയാക്കി ദേവിയെ വരവേൽക്കാനായിട്ട് നമ്മൾ വീട് ശുദ്ധിയാക്കി ഇടുക. പിറ്റേ ദിവസം നവരാത്രി തുടങ്ങുന്ന, അതായത് പൂജ തുടങ്ങുന്ന ഒന്നാം ദിവസം തൊട്ട് നമ്മൾ വീട് വൃത്തിയാക്കി ചിലന്തി വലയൊന്നും അടിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ എല്ലാ വൃത്തിശുദ്ധിയോടുകൂടി നമ്മൾ പൂജ ആരംഭിക്കണം. ആദ്യ ദിവസം, ഒന്നാം ദിവസം, നവരാത്രി പൂജയുടെ ഒന്നാം ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞളൊക്കെ ഇട്ട് വീടൊക്കെ ഒന്ന് ശുദ്ധിയാക്കി തളിച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ദേവിയുടെ സരസ്വതിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒരു പീഠത്തിൽ വെച്ചിട്ട് അവിടെ ഒരു ചുവന്ന പട്ടൊക്കെ വിരിച്ച് അതിൻ്റെ പുറത്ത് ദേവിയുടെ ഫോട്ടോയൊക്കെ വെച്ച് കുറച്ച് അവൽ, മരൽ, കർക്കണ്ട് എല്ലാമൊക്കെ ചേർത്ത് പിന്നെ വിളക്കൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോയിൽ പുഷ്പങ്ങളൊക്കെ ചാർത്തി, മഞ്ഞ പുഷ്പങ്ങളൊക്കെ ചാർത്തി നമുക്ക് ദേവിയെ വരവേൽക്കാം. അപ്പോഴെന്ന് വെച്ചാൽ വീട്ടിൽ പൂജയുണ്ട്, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പക്ഷേ നമ്മൾ ഈ കിടാ വിളക്കെന്ന് വെച്ചാൽ അഖണ്ഡ വിളക്കൊരു വിളക്കുണ്ട്. അതെന്ന് വെച്ചാൽ ഈ മൺചിരാതിൻ്റെ ചെറിയ മൺചിരാതുണ്ടല്ലോ, അതിൻ്റെ വലിയ മൺചിരാത് നമുക്ക് കടകളിൽ കിട്ടും. അത് വാങ്ങിച്ചാൽ അപ്പോൾ അതിൽ അത്രയും ദിവസം നമ്മൾക്ക് നെയ്യോ നമ്മൾക്ക് നല്ലെണ്ണയോ ഒക്കെ വീട്ടിൽ നല്ല വലിയ തിരിയിട്ട് കത്തിച്ച് വെച്ചാൽ ഇത്രയും ദിവസം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത്രയും ദിവസം നമ്മൾക്ക് നിന്ന് കത്തും. അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കുണ്ടല്ലോ, അതിന്റെ വലുത് വാങ്ങിച്ചാൽ അപ്പോൾ അത്രയും കുഴി ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾക്ക് നെയ്യോ എണ്ണയൊക്കെ ചേർത്ത് നമ്മൾക്ക് കത്തിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും ദിവസം നിന്ന് എരിയും. ഇപ്പോൾ ഈ 10 ദിവസവും നമ്മൾക്ക് ആ വിളക്ക് നിന്ന് എരിയുന്നതിനാണ് അഖണ്ഡ വിളക്കായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ വെച്ച് ആരാധിച്ച് നടത്തുന്നത്. പിന്നെ ദേവിക്ക് നമ്മൾക്ക് നിവേദ്യങ്ങളുണ്ടെങ്കിൽ ഒരു ദിവസം മഞ്ഞ നിവേദ്യം, അതായത് അരിയും മഞ്ഞളും കൂട്ട് വേവിച്ചോ, പാൽ പായസമോ, പിന്നെ കടും പായസമോ, പിന്നെ പയറും അരിയൊക്കെ ഇട്ട് വേവിച്ച് അങ്ങനെയൊക്കെ ദേവിക്ക് ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിട്ടുണ്ട് ദേവിയുടെ ഓരോ ദിവസത്തെ നിവേദ്യങ്ങളും. പിന്നെ അത്രയും വൃത്തിയും ശുദ്ധിയും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ വ്രതം തുടങ്ങും തലേ ദിവസം വ്രതം ഒരു നേരം അരിയാഹാരം കഴിച്ച് ഉപവാസം എടുക്കണമെന്നില്ല, ഉപവാസം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം കഴിച്ചിട്ട് അരിയാഹാരം ചോറ് കഴിച്ചിട്ട് പിന്നെ കാലത്ത് നമ്മൾക്ക് ഗോതമ്പോ രാത്രി നമ്മൾക്ക് എന്തെങ്കിലും പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ട് എണീക്കാം. എല്ലാ ദിവസവും നമ്മൾ കുളിച്ച് ശുദ്ധിയായി നമ്മൾ ക്ഷേത്ര ദർശനം നടത്തും. ദേവീ ക്ഷേത്ര ദർശനം നമ്മൾ പതിവായിട്ട് നടത്തണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വിളക്ക് കത്തിച്ച് നമുക്ക് ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം വീട്ടിൽ വന്ന് ലളിതാ സഹസ്രനാമമോ ദേവീ ഭാഗവതമോ ഭഗവത് ദേവീ മഹാത്മ്യമോ ഒക്കെ നമ്മൾക്ക് വായിക്കാം. അതെല്ലാം വീട്ടിലിരുന്ന് നല്ല കഴിവ് നമ്മൾ അമ്പലത്തിൽ ഉഷാ പൂജയൊക്കെ കണ്ട് വീട്ടിൽ വന്ന് പിന്നെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങാൻ പാടില്ല. പിന്നെ വൈകുന്നേരം അതുപോലെ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ വിളക്ക് കത്തിച്ച് ദേവി ആരാധനയൊക്കെ തുടങ്ങണം. എന്ന് പിന്നെ നമ്മൾക്കിപ്പോൾ വ്രതത്തിന്റെ കാര്യങ്ങൾ ചിലർ ചോദിക്കുന്നത് കുഞ്ഞു കുട്ടികൾക്ക് ഇപ്പോൾ വ്രതം ഇപ്പോൾ 9 ദിവസം അവർ എടുക്കണമെന്നില്ല. അപ്പം നമ്മൾക്ക് അവസാനത്തെ 3 ദിവസം നമ്മൾ പൂജ വെപ്പായിട്ട് എടുക്കുമല്ലോ. ആ പൂജ വെപ്പിന്റെ 3 ദിവസം നമ്മൾ പുസ്തകവും ആയുധമൊക്കെ പൂജയ്ക്ക് വെക്കുന്ന ആ ദിവസം മുതൽ വേണമെങ്കിൽ നമ്മൾക്ക് കുട്ടികൾക്ക് നോമ്പ് തുടങ്ങാം. ഒന്നീ 9 ദിവസം, അല്ലെങ്കിൽ 3 ദിവസം, അല്ലെങ്കിൽ 5 ദിവസം, അങ്ങനെയാണ് വ്രതത്തിന്റെ ഇതായ കണക്കുകൾ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഉപവാസം എടുക്കേണ്ട ആവശ്യവും അങ്ങനെ അവർക്ക് എന്തെങ്കിലും ആയാലും പിന്നെ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെയാണ് വ്രതത്തിന്റെ അതായ കണക്കുകൾ. പിന്നെ ഈ ഏറ്റവും നമ്മൾ എല്ലാവരും ചോദിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും ഈ വ്രതം നമ്മൾക്ക് നോക്കാം. നമ്മളുടെ കുടുംബ ഐശ്വര്യത്തിന്, സന്താനങ്ങളുടെ സൗഭാഗ്യത്തിനും, സന്താനങ്ങളുണ്ടാകുന്നതിനും, സന്താനങ്ങളുടെ കീർത്തിക്കും, കുടുംബ ഐശ്വര്യത്തിനും എല്ലാത്തിനും ഈ വ്രതം നോക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിന് ഉദാഹരണം പറയാം, നമ്മളുടെ ശ്രീരാമൻ സീതയെ വീണ്ടും കിട്ടുന്നതിന് വേണ്ടി ഈ 9 ദിവസവും നോമ്പെടുത്തു എന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. അതിനുശേഷം പോയി സീതയെ ഹനുമാനും ലങ്കയിൽ പോയി രാവണനെ കൊന്ന് രാവണ നിഗ്രഹം നടത്തിയതിന് ശേഷം സീതയെ വീണ്ടും എടുത്തു എന്നൊരു ഐതിഹ്യവും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദേവന്മാരെല്ലാവരും ഈ നവരാത്രി വ്രതം എടുത്തിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, നമ്മൾ പീരിയഡ് ടൈമിൽ നമ്മൾക്ക് വ്രതം എടുക്കാം, പക്ഷെ നമ്മൾക്ക് അമ്പലത്തിൽ പോകണ്ട, നമ്മൾക്ക് വിളക്കിന്റെ അടുത്ത് പോകണ്ട, നമ്മൾക്കൊരു മൂലപ്പേരും നമ്മൾ ഭഗവതിയുടെ നാമങ്ങൾ നമ്മൾക്ക് അറിയാവുന്ന നാമങ്ങളൊക്കെ നമുക്ക് ജപിക്കാം. അതിന് പാഞ്ചാലി ഉണ്ടായിരുന്നു. പാഞ്ചാലി നമ്മളെ ദ്രൗപദി പാണ്ഡവർ കൗരവർക്ക് പണയം വയ്ക്കുമല്ലോ. അപ്പോഴത്തേക്ക് ഈ സമയത്ത് ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്ത സമയത്ത് പാർവതിയിൽ പാഞ്ചാലി രജസ്വലയായിരുന്നു. നാവിൽ ആരെ വിളിച്ചത്? നാരായണന്. പക്ഷെ നാരായണൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ രക്ഷിച്ചില്ലേ? അപ്പം അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നമ്മൾക്ക് നമ്മുടെ നാവിൻ തുമ്പിൽ ദേവിയെയോ നമുക്ക് നാമങ്ങൾ ജപിക്കാമല്ലോ. നമ്മൾക്ക് അമ്പലത്തിൽ പോയി കൂടെ നമ്മൾക്ക് വീട്ടിനകത്ത് വിളക്ക് കത്തിച്ചിട്ട് അങ്ങനെ കുറേ ശുദ്ധി ഇല്ലായ്മ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അതുപോലെ കുലവാലായ്മയുള്ളവർ അവർ വ്രതങ്ങൾ എടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അവർക്ക് യാതൊരു ശുദ്ധിയോ ശരീരശുദ്ധിയോ വീട്ടിനകത്ത് ശുദ്ധികളോ ഒന്നും അവർക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അവർ ആ വ്രതത്തിലോട്ട് കടക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒന്നും ദേവിയുടെ വ്രതങ്ങളാണ്, കാരണം ദേവി കോപങ്ങളൊന്നും നമ്മൾ മേടിച്ച് വെക്കേണ്ട കാര്യങ്ങളില്ല. അങ്ങനെയും നമ്മൾക്ക് നടത്താം. പിന്നെ എല്ലാവരും ഈ നോമ്പിലോട്ട് നടക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ കഴിവതും നമ്മൾ രാത്രിയൊക്കെ കിടന്നുറങ്ങുന്നത് പാവിരിച്ച് തറയിൽ ആയാൽ അത്രയും നല്ലത്. പിന്നെ എല്ലാ പേർക്കും അതിന് കഴിയത്തില്ല, കാരണം ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്കുണ്ടല്ലോ. പണ്ടൊക്കെ എല്ലാവരും തറയിലല്ലേ കിടന്നുറങ്ങുന്നത്, പാവിരിച്ചൊക്കെ തറയിലല്ലേ കിടക്കുന്നത്. അപ്പം വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിവതും തറയിലൊക്കെ ശയിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഈ 9 ദിവസവും നമ്മൾ എല്ലാ ദിവസവും അമ്പലത്തിൽ പോവുക, ദേവിക്ക് ചിലർ ഓരോ വസ്ത്രങ്ങളൊക്കെ മേടിച്ച് ദേവിക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. ഈ 9 ദിവസവും ദേവി ഓരോ ഓരോ വസ്ത്രങ്ങളിലും ആണ് ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി ദേവി ഇരിക്കുന്ന. മാതാവിനെ കാണാൻ, അമ്മയെ കാണാൻ എന്ത് ഭംഗിയാണെന്നായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഓരോ ദിവസം കാലത്ത് നമ്മൾ ആദ്യ ദിവസം പോകുമ്പോൾ മഞ്ഞ വസ്ത്രമോ പിന്നെ ചാര നിറത്തിലുള്ള വസ്ത്രങ്ങൾ, പിന്നെ പിങ്ക്, റോയൽ ബ്ലൂ, വെള്ള, പച്ച, അങ്ങനെ ഓരോരോ ദിവസങ്ങൾ ഓരോ വസ്ത്രങ്ങളായിട്ട് നമ്മൾക്ക് എടുത്ത് നമ്മൾക്ക് അമ്പലങ്ങളിൽ പോകാവുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങൾക്കും നമ്മൾ നവരാത്രി വ്രതം പിടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കഴിവുന്ന ഈ വിളക്ക് കത്തിച്ച് വെച്ച് വീട്ടിൽ പോകണം, വീട്ടിൽ വെച്ച് ആരാധിക്കണമെന്ന് ഞാൻ പറയുന്നത്. എല്ലാവർക്കും വീട്ടിൽ വെച്ച് ആരാധനിക്കാനൊന്നും കഴിയത്തില്ല. അപ്പോൾ ദിവസേന നമ്മൾ ശുദ്ധിയായി കാലത്തും വൈകുന്നേരമൊക്കെ അമ്പല ദർശനം നടത്തുക. പിന്നെ അടുത്തത്, പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികളെ ആദ്യ അക്ഷരം കുറിക്കുന്ന സമയത്ത് നമ്മൾ ദേവീ സന്നിധിയിലായാൽ അത്ര ഏറ്റവും നല്ല. കഴിവതും പൂർണ്ണമായിട്ടും ദേവീ സന്നിധിയിലാവണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ദേവീ ചൈതന്യമുള്ള ദേവിയുടെ പ്രതിഷ്ഠയുള്ള എല്ലാ അമ്പലങ്ങളിലും വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. അവിടെ പോയി കുട്ടികളെ എഴുത്തിനിരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ദേവിയാണ്, ദേവി പരമേശ്വരിയുടെ ആദ്യ അക്ഷരമാണ് നമ്മൾ കുറിക്കുന്നത്. അപ്പോൾ സരസ്വതി ദേവിയുടെ ആദ്യ അക്ഷരം കുറിക്കുന്നത് നമ്മൾ കഴിവതും കുട്ടികളെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി എഴുത്തിനിരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഓഡിറ്റോറിയങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷേ ഏറ്റവും നല്ലത് ദേവീ ചൈതന്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയി കുട്ടികളെ എഴുത്തിനിരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വർഷത്തെ വിദ്യാരംഭം നവരാത്രി പൂജ വരുന്നത് ഒക്ടോബർ 3-ാം തീയതിയാണെന്ന് പ്രഥമ തുടങ്ങുന്നത്. അപ്പോൾ ആ ദിവസമാണ് നമ്മൾ വ്രതം എടുത്ത് 9 ദിവസവും നമ്മൾ ഭഗവതിയെ ആരാധിക്കേണ്ടത്. ഉത്തരേന്ത്യയിലൊക്കെ ഇതിനേറെ പ്രധാനം. അവിടെ ഓരോ ദിവസവും ഓരോ ബൊമ്മക്കുരുകളൊക്കെ വെച്ചാണ് അവർ ആരാധിക്കുന്നത്. 10 ദിവസം അവർ ഭയങ്കരമായ സദ്യയും കഞ്ഞിയും ഒക്കെ നടത്തി അതിന്റേതായ പരമേശ്വരിയെ, സരസ്വതി ദേവിയെ, മഹിഷാസുരനെ കൊന്ന സരസ്വതി ദേവിയെ നമ്മൾ വരവേൽക്കുന്നത് അവിടെയൊക്കെ ഭയങ്കരമായ ആഘോഷമാണ്. കേരളത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെയാണ് കൂടുതലായിട്ട് എല്ലാവരും വ്രതവും ആഘോഷവും ഒക്കെ തുടങ്ങിയത്. പിന്നെ നമ്മളുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണ്ടേ ഉള്ളൊരു അതിനാണ് സ്വാതിരുന്നാളുടെ സമയത്തെ സംഗീത വിദ്വാനായിരുന്നല്ലോ സ്വാതിരുന്നാൾ. ആ സമയത്തൊക്കെ ഭയങ്കരമായ ഒരു ആരാധന നടക്കുന്നു. ഇപ്പോഴും അവിടെ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. ഭയങ്കരമായ ചടങ്ങുകളുണ്ടെന്നാണ് പറയുന്നത് ഈ 10 ദിവസവും. ഇതൊക്കെയാണ് നവരാത്രി വ്രതവും നവരാത്രി പൂജയും ത്തിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് എല്ലാവരും, നമ്മളുടെ എല്ലാവരും നവരാത്രി പൂജയിൽ പങ്കെടുത്ത് വ്രതം അനുഷ്ഠിക്കണം. നമ്മളുടെ കുടുംബ ഐശ്വര്യ, സന്താനങ്ങൾക്ക്, സത്സന്താനങ്ങൾ എല്ലാവർക്കും, നമ്മളെ വിദ്യാർത്ഥികൾക്കായാലും ജോലിയുള്ളവരായാലും വിദ്യാർത്ഥികളും ഇതിലൊക്കെ വ്രതത്തിൽ പങ്കെടുത്ത് അത് വിജയിപ്പിച്ച് വിജയദശമിയെ സരസ്വതിയെ നമ്മൾ ഭംഗിയോടുകൂടി നമ്മുടെ അമ്മയെ, നമ്മൾ ത്രിപുരസുന്ദരിയെ, നമ്മളെ മാതാവിനെ, മാതാവാണല്ലോ നമ്മളുടെ എല്ലാം, ആ മാതാവിനെ നമ്മൾ പരമേശ്വരിയെ, നമ്മൾ ത്രിപുരസുന്ദരിയെ നമ്മൾ വരവേൽക്കാനായിട്ട് എല്ലാവരും ശുദ്ധമായി വൃത്തിയായി ഭംഗിയോടുകൂടി നമ്മൾ അമ്മയെ വരവേൽക്കുക. നമ്മളെ അമ്മയെ എങ്ങനെയാണ് വരവേൽക്കുന്നത്? അതുപോലെ നമ്മളെ മാതാവായ ലളിതാ പരമേശ്വരിയെ, ലളിതാംബികയെ, അംബികയെ, ശ്രീ മാതാവിനെ, ശ്രീ മഹാരാജ്ഞിയെ, ശ്രീമ സിംഹാസനേശ്വരിയെ, അതായത് 1000 സൂര്യന്മാർ കത്തിജ്വലിക്കുന്ന പ്രഭയോടുകൂടിയുള്ള ആ അമ്മയെ, ആ സിംഹാസനേശ്വരിയെ നമ്മളേവരും വരവേൽക്കുക. നോമ്പ് നോറ്റ് 9 ദിവസവും നോമ്പെടുത്ത് 10-ാമത്തെ ദിവസം സരസ്വതിയെ തൊട്ട് വണങ്ങി നമ്മൾ ആദ്യാക്ഷരം കുറിക്കുക. ഹരേ കൃഷ്ണ. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീരാധരാധി. ഓം നമോ ഭഗവതി വാസുദേവായ. ജയ് ശ്രീരാധരാധി.